തേക്കുപാട്ടിൻ്റെ താളത്തിൽ തുള്ളടിയാലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിൻ്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. മറിഞ്ഞിരുന്നും കൊണ്ട് ഒളിഞ്ഞു നോക്കണ കറുത്ത കണ്ണാളേ കുറുമ്പി, നാണം വേണ്ടടി മടിച്ചിടാതിങ്ങ് കടന്നു വന്നോളൂ. കുണുങ്ങി കുണുങ്ങി അടുത്തു വാ എൻ്റെ അരകെന്നെ പിടയെ കരളെ, മധുരമുത്തമോ നേകിടാ നിന്റെ നുണക്കുഴി കവിളി.
സാറേ നമസ്കാരം.
നമസ്കാരം.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാണുന്നത് അല്ലേ?
അത്
കുറേ നിറയെ വർക്കുകളെല്ലാം കാര്യങ്ങളുമുണ്ട്.
അതെ,
പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ അറിയാനുള്ളൊരു താല്പര്യമുണ്ട്. അതൊക്കെ
പുതിയ സിനിമ എന്ന് പറഞ്ഞപ്പോൾ കാടകം എന്ന് പറയുന്ന ഒരു സിനിമയിൽ, കാടകം കാടിൻ്റെ മക്കളുടെ കഥ പറയുന്ന ഒരു സിനിമയിൽ നാല് പാട്ട് ചെയ്തിട്ടുണ്ട്. ആ നാല് പാട്ടിൻ്റെ രചനയും സംഗീതവുമാണ് ഞാൻ. അതിനകത്ത് രണ്ട് പാട്ട് പാടിയിട്ടുമുണ്ട്. നാടൻ പാട്ടുകളാണ് അത് പ്രത്യേക. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ സ്വർഗത്തിലെ കട്ടുറുമ്പ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അതിനകത്ത് ഇടുക്കിയെക്കുറിച്ച്, ഇടുക്കിയുടെ മനോഹാരിതയെക്കുറിച്ചൊരു ഒരു ഗാനം എഴുതിയിട്ടുണ്ട്. ഏലം വീളയും മണ്ണ് ഏഴഴകുള്ള പെണ്ണ്. അതിന് ബിജുപാൽ സാറാണ് അതിൻ്റെ സംഗീതം നൽകിയിരിക്കുന്നത്. അപ്പം അങ്ങനെ സിനിമയിലൊക്കെ കുറേ പാട്ടുകൾ, നല്ല നല്ല പാട്ടുകൾ എഴുതാൻ അവസരം കിട്ടി. പിന്നെ അതുപോലെ തന്നെ വിൽസൺ ഓഡിയോസിന് വേണ്ടി നാടൻ പാട്ടുകൾ ചെയ്യുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ രണ്ട് മാസം ഞാൻ സ്കൂൾ അധ്യാപകനാണെന്ന് അറിയാമല്ലോ, Kothamangalam saint George higher secondary സ്കൂളിലാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസം അവധിയാണ്. ഇപ്പോൾ രണ്ട് മാസം കൊണ്ട് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം നാടൻ പാട്ടുകൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ സുധീഷ് ചാലക്കുടി, പ്രദീപ് പള്ളുരുത്തി, കൃതിക, പിന്നെ കൊച്ചിൻ പാണ്ഡവാസിലെ ഗായകർ, അങ്ങനെ പ്രമുഖ ഗായകരൊക്കെ ആലപിച്ചു. ഞാനും പാടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അവധിക്കാലത്തും കുറേ കലാപരിപാടികൾ, കുറേ പാട്ടുകൾ ചെയ്യാനും കുറേ സിനിമയിലും ആൽബങ്ങളിലൊക്കെ കുറേ പാട്ടുകളൊക്കെ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടി. പിന്നെ ഇപ്പോൾ ഇടുക്കിയുടെ മനോഹാരിതയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് കുടുംബമായിട്ടിങ്ങനെ കറങ്ങുന്ന യാത്രക്കിടയിലാണിങ്ങനെ സുഹൃത്തിനെ ഇടുക്കി രാജകുമാരിയിലെത്തി പ്രിയ സുഹൃത്തിനെ കാണാൻ കഴിഞ്ഞത്.
ശരിക്കും രാജകുമാരിയിൽ എത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഒരു സാറുണ്ട്, ആൻ്റണി മുനിയറ സാറ്, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇടുക്കിയിൽ ഇടുക്കി കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ നാടാണ്. അപ്പോൾ ഇടുക്കിയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ അതൊരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. ഒത്തിരി സന്തോഷം നമുക്ക് കാണാൻ പറ്റിയത്.
ശരിക്കും ഇതൊക്കെ പറയുമ്പോഴേ സാബു സാറിൻ്റെ ഏറ്റവും ഒരു ഹിറ്റായിട്ടുള്ളൊരു പാട്ടുണ്ട് മണിച്ചേട്ടന് വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളത്, തേക്കുപാട്ട് അല്ലേ?
ആ ആ ആ തേക്കുപാട്ട്.
ആ, അത് ജസ്റ്റ് ഒരു
തേക്കുപാട്ടിൻ്റെ താളത്തിൽ തുള്ളടിയാലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിൻ്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. തേക്കുപാട്ടിൻ്റെ താളത്തിൽ തുള്ളടിയാലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിൻ്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. ഈ പാട്ട് ഇപ്പോൾ ഒന്ന് വൈറലായി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൈകുട്ടിക്കളിക്ക് അമ്പലത്തിലെ ഉത്സവങ്ങളിലെല്ലാം തന്നെ വനിതകളുടെ കൈകുട്ടിക്കളിയുണ്ട്. അപ്പോൾ കൈകുട്ടിക്കളിക്ക് ഇത് പറ്റിയ ഗാനം. അത് കാരണം പലയിടത്തും ഈ പാട്ട് കൈ കൈകുട്ടിക്കളിക്ക് എടുത്ത് ഉപയോഗിക്കുന്നത് കാണുന്നുണ്ട്. അപ്പം കൂടുതൽ സന്തോഷം.
ഒരു നാദിർഷ സംവിധാനം ചെയ്ത
മേരാനാം ഷാജി എന്ന് പറയുന്ന സിനിമയിലൊരു പാട്ട് ചെയ്തിട്ടുണ്ട്.
പാട്ട് പാട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അത് മറിഞ്ഞിരുന്നും കൊണ്ട് ഒളിഞ്ഞു നോക്കണ്ട കറുത്ത കണ്ണാളേ കുറുമ്പി, നാണം വേണ്ടടി മടിച്ചിടാതിങ്ങ് കടന്നു വന്നോളൂ. കുണുങ്ങി കുണുങ്ങി അടുത്തു വാ എൻ്റെ അരകെന്നെ പിടയെ കരളെ, മധുരമുത്തമോ നേകിടാ നിന്റെ നുണക്കുഴി കവിളി. മേരാനാം ഷാജിയിലുണ്ട്. ഈ പാട്ടിൻ്റെ രചനയും സംഗീതവും ഞാനാണ്. എൻ്റെ പേര് ആ പടത്തിൽ എൻ്റെ പേരും ഫോട്ടോയും കാണിക്കുന്നുണ്ട് ആ പടത്തിൻ്റെ തുടക്കത്തിൽ തന്നെ, ആരംഭത്തിൽ തന്നെ. അപ്പോൾ അത് ആദ്യ ഗാനമാണ്, സിനിമയിൽ ആദ്യമായിട്ട് ലഭിക്കുന്നൊരവസരമായിരുന്നു.
ആ
അങ്ങനെ നമ്മുടെ പേരും ഫോട്ടോയൊക്കെ ഉൾപ്പെടുത്തി നമുക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. നാദിർഷക്കയോട് പ്രത്യേക നന്ദിയുണ്ട് ഇന്നും. ആ.
എന്തായാലും വലിയൊരു സന്തോഷം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും. ഒപ്പം ഇന്നിപ്പോൾ രാജകുമാരിയിലാണ് ശരിക്കും നമ്മൾ രാജകുമാരി പള്ളിയുടെ സമീപത്ത് നിന്നുള്ള നമ്മൾ സംസാരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അടുത്തടുത്ത വീഡിയോകളിൽ നമുക്ക് ചെയ്യാം.